Hi everyone, this is Shafi Muhammad. Welcome to this special video. ഇന്നത്തെ വീഡിയോ ലോകിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. എങ്ങനെ നമുക്ക് മറ്റുള്ള വ്യക്തികളോട് വളരെ ഈസി ആയിട്ട്, കംഫർട്ടബിളായിട്ട്, സുന്ദരമായ രീതിയിൽ സംസാരിക്കാം. പലരുടെയും ഒരു പ്രോബ്ലമാണ്, സംസാരിക്കുന്ന സമയത്ത് വിചാരിച്ച കാര്യങ്ങൾ പറയാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ആ സമയത്ത് വിഷമമുണ്ടാവുന്നു, പ്രയാസമുണ്ടാവുന്നു, വേണ്ട രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. അത് ചിലപ്പോൾ നിങ്ങളുടെ മാനേജേഴ്സിനോടാവാം, നിങ്ങളുടെ സീനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരോടാവാം, അതല്ലാന്നുണ്ടെങ്കിൽ ചില സമയത്ത് ഓപ്പോസിറ്റ് സെക്സിലുള്ള ആൾക്കാരോടാവാം. Whatever it is, we can solve that problem. എങ്ങനെയാണ് നമ്മൾ വളരെ മികച്ച രീതിയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇതിൽ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, ആശയവിനിമയം നടത്തുന്നത്? അതുമായി ബന്ധപ്പെട്ട് 8 പോയിന്റ്സ് നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യാനുണ്ട്. ഫസ്റ്റ് പോയിന്റ് വരുന്നത് ടോക്ക് ഓപ്പൺലി. ഒരിക്കലും ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, എന്തെങ്കിലും മറച്ചു വെച്ച് സംസാരിക്കരുത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് വളരെ ഓപ്പണായിട്ട്, എന്നാൽ അറ്റ് the same time റെസ്പെക്റ്റോട് കൂടിയിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓപ്പണായിട്ട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദുരുദ്ദേശം ഉണ്ടാവരുത്. എന്താണോ പറയാൻ ആഗ്രഹിച്ചത് അത് പറയുക. ഓക്കെ, അത് വളരെ വ്യക്തമായിട്ട് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആരോടാണോ സംസാരിക്കുന്നത് ആ സംസാരിക്കുന്ന വ്യക്തിക്ക് റെസ്പെക്റ്റ് നൽകുക. രണ്ടാമത്തെ പോയിന്റ്, ഗിവ് റെസ്പെക്റ്റ്. റെസ്പെക്റ്റോട് കൂടിയിട്ട് സംസാരിക്കുക. സ്വാഭാവികമായിട്ടും എല്ലാ വ്യക്തികളെയും നമ്മൾ റെസ്പെക്റ്റ് നൽകുക എന്ന് പറയുമ്പോൾ, ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ ഓവർ റെസ്പെക്റ്റ് നൽകിയിട്ട് നിങ്ങളുടെ സീനിയേഴ്സിനെയോ അല്ലെങ്കിൽ മാനേജേഴ്സിനെയോ അതല്ലെങ്കിൽ നിങ്ങൾ കാണാൻ പോകുന്ന ഒരു ഡോക്ടർ ആവട്ടെ അല്ലെങ്കിൽ ഒരു ബിസിനസ് മാൻ ആവട്ടെ ആരാവട്ടെ, ആ വ്യക്തിക്ക് ഓവർ റെസ്പെക്റ്റ് നൽകരുത്. ആ വ്യക്തിക്ക് ഒരു മനുഷ്യൻ എന്ന നല്ല രീതിയിലുള്ള ഒരു റെസ്പെക്റ്റ്, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു വാല്യൂ ഉണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള റെസ്പെക്റ്റ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അറ്റ് the same time അദ്ദേഹം ഒരു മനുഷ്യനാണ്, അവർക്ക് വേണ്ടിയുള്ള റെസ്പെക്റ്റ് നിങ്ങൾ കൊടുക്കുക. ആ റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് സംസാരിക്കുക. ഇപ്പോൾ സർ എന്ന് വിളിക്കേണ്ടിടത്ത് സർ എന്ന് വിളിക്കുക, അതല്ലെങ്കിൽ അവരെ എന്താണോ ഏത് രീതിയിലാണോ അഭിസംബോധന ചെയ്യാൻ അവരിഷ്ടപ്പെടുന്നത് ആ രൂപത്തിൽ അഭിസംബോധന ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുക. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ബി ഫ്രണ്ട്ലി. അടുത്ത പോയിന്റ് ഇതാണ്, ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കാൻ എന്ന് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ നിങ്ങളൊരിക്കലും ഒരാളോട് സംസാരിക്കുന്ന സമയത്ത് വലിയൊരു ജാടയിൽ നിന്ന് സംസാരിക്കാതിരിക്കുക. അറ്റ് the same time ഒരു അപരിചിതത്വം ഫീൽ ചെയ്യുന്ന രീതിയിൽ സംസാരിക്കാതിരിക്കുക. ഒരു സാധാരണ മനുഷ്യനോട് സൗഹാർദ്ദപരമായിട്ട് നമ്മൾ എങ്ങനെ സംസാരിക്കുമോ, സോഷ്യൽ ബീയിങ് എന്ന നിലയ്ക്ക് നമ്മൾ എങ്ങനെയാണോ സംസാരിക്കുക, ആ രൂപത്തിൽ സംസാരിക്കാനുള്ള ശ്രമം നടത്തുക. അതായത് അവർക്ക് കൊടുക്കേണ്ട റെസ്പെക്റ്റും കൊടുക്കുക, അറ്റ് the same time നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുക. നിങ്ങളെ ഇൻഫീരിയർ കോംപ്ലക്സോടുകൂടി നാണമോ ലജ്ജയോ ഇല്ലാതെ, മടിയോ ഇല്ലാതെ, ഭയമോ ഇല്ലാതെ വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള രീതിയിലുള്ള സംസാര രീതി. മറ്റൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ യൂസ് കോമൺ ലാംഗ്വേജ്. വളരെ സിമ്പിളായിട്ടുള്ള കോമൺ ലാംഗ്വേജ് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഒരിക്കലും നമ്മളിപ്പോൾ മറ്റൊരു സ്റ്റേറ്റിലുള്ള ഒരാളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാവുന്ന രീതിയിൽ, അല്ലെങ്കിൽ മറ്റൊരു ജില്ലയിലുള്ള ഒരാളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രാദേശിക ഭാഷയിൽ സംസാരിച്ചിട്ടില്ല എങ്കിലും നിങ്ങൾ നിങ്ങളുടെ പ്രാദേശിക ഭാഷയിൽ സംസാരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് മനസ്സിലാവാത്തൊരവസ്ഥയുണ്ടാവരുത്. എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ഒരു ഭാഷ സംസാരിക്കാൻ ശ്രമിക്കുക. ഫോർ എക്സാമ്പിൾ, മലയാളികളെന്ന നിലയ്ക്ക് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു ഭാഷയിൽ, നിങ്ങൾക്കറിയാം, ശുദ്ധ മലയാളം എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു കോൺസെപ്റ്റ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ എല്ലാവർക്കും മനസ്സിലാവണം. ഒരിക്കലും ഒരു കൊളോക്കിയലായിട്ടുള്ള ലാംഗ്വേജോ അല്ലെങ്കിൽ നമ്മുടെ മാത്രം ആക്സെൻറ്റിൽ നിന്നുകൊണ്ടോ സംസാരിക്കാതിരിക്കുക. അത് പഠിക്കാൻ ശ്രമിക്കുക. ചിലർക്ക് അത് എങ്ങനെ സംസാരിക്കണമെന്ന് അറിയില്ല എങ്കിൽ അത് നമ്മൾ ന്യൂസ് വായിക്കുന്നതിൽ നിന്ന് കേട്ടിട്ടോ അതല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും മീഡിയത്തിൽ നിന്നോ അത് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ഭാഷ പഠിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അത് നമ്മൾ ചില സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളത് പ്രാക്ടീസ് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുക്കുക ആ ഭാഷാ പ്രയോഗം. എന്നിട്ടത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു ശ്രമമുണ്ടാവുക. 4 പോയിൻറ്റ്സാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള പോയിന്റ്സുമായിട്ട് ഞാൻ നിങ്ങളുടെ മുൻപിലോട്ട് വരുന്നതാണ്. എനിവേ, അടുത്ത എപ്പിസോഡിൽ ഇതേ വിഷയവുമായിട്ട് വീണ്ടും വരും. അതുവരെ വെയിറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോകുന്നതിന് മുൻപ് എനിക്കൊരു കാര്യം നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാനുണ്ട്. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം പേരിലോട്ട് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ എന്നെയുമായി ബന്ധപ്പെട്ട് നേരിട്ട് നിങ്ങൾക്ക് കൗൺസിലിങ്ങിനോ അല്ലെങ്കിൽ ട്രെയിനിങ് പർപ്പസിനോ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാം. അതിന് ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, ജോയിൻ ചെയ്യുക. This is me Shafi Muhammad. Have a fantastic day. Bye, take care.